ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു Paytm account എങ്ങനെ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അവസാനം വരെ കാണുകയാണെങ്കിൽ Paytm create ചെയ്ത് അതിൽ നിന്നും ക്യാഷ് അയക്കുന്നത് വരെയുള്ള കൃത്യമായിട്ടുള്ള സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ Paytm download ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ട്രാൻസാക്ഷൻ ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് 10 രൂപ മുതൽ അല്ലെങ്കിൽ 100 രൂപ വരെ ഒരു ട്രാൻസാക്ഷനിൽ 1 രൂപയാണ് നിങ്ങൾ ആദ്യം ട്രാൻസാക്ഷൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും അപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് ഉടനെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ പേ ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ തുടങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ ദിവസവും അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ദിവസവും അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ക്യാഷ് ബാക്ക് ലഭിക്കുന്നതിനായിട്ട് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ Paytm download ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിലെ Paytm application open ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് പുതിയൊരു സ്ക്രീന് ഇതുപോലെയായിരിക്കും ലഭിക്കുന്നത്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ആ ഒരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു Paytm account തുടങ്ങേണ്ട ബാങ്ക് അക്കൗണ്ടിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ആ ഒരു മൊബൈൽ നമ്പർ 10 അക്കം കൃത്യമായിട്ട് തെറ്റാതെ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്ക്രീനിൽ കാണുന്ന പ്രൊസീഡ് സെക്യൂർലി എന്ന് കാണുന്ന ആ ഒരു നീല ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഉടനെ തന്നെ നമുക്ക് ഇതുപോലെ പുതിയൊരു ഡിസ്പ്ലേയിൽ ഈ ഒരു ഐക്കൺ കാണാനായിട്ട് സാധിക്കും. അതിൽ നിന്നും താഴെ ഭാഗത്തായിട്ടുള്ള കണ്ടിന്യൂ എന്നുള്ളതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അതോടുകൂടി നമുക്ക് കുറച്ച് അലോ മെസ്സേജുകൾ വരും, നമ്മുടെ ഫോൺ കോൾ ആക്സസ് ചെയ്യാനുള്ളതും SMS access ചെയ്യാനുള്ളതൊക്കെ. അതിലൊക്കെ നമ്മൾ ആ ഒരു പോപ്പപ്പിലൊക്കെ അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉടനെ തന്നെ ആ ഒരു ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് ആയിട്ട് കാണിക്കുന്നതും നമ്മുടെ SMS send ആകുന്നതും നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫൈ ആകുന്നതുമൊക്കെ നമുക്ക് കാണാം. അതിനുശേഷം ഓപ്പൺ ആയിട്ട് വരുന്ന ഈ ഒരു ഡിസ്പ്ലേയിൽ ഏറ്റവും മുകൾ ഭാഗത്ത് തന്നെ നമുക്ക് കാണാം, നമുക്ക് ഫസ്റ്റ് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ക്യാഷ് ബാക്ക് ലഭിക്കുമെങ്കിൽ ഉടനെ തന്നെ നമുക്കത് മുകൾ ഭാഗത്ത് കാണാം. 10 മുതൽ 100 രൂപ വരെ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുമെന്നുള്ളത് മുകളിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഡിസ്പ്ലേയുടെ ഏറ്റവും താഴെ ഭാഗത്ത് നമുക്ക് കാണാം link bank and activate UPI എന്നുള്ളത്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഡിസ്പ്ലേയിൽ ഫൈൻഡ് your bank accounts എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ട്രാൻസാക്ഷൻ ഇതുപോലെ പ്രോസസ്സിംഗ് ആയിട്ട് കാണിക്കുന്നത് കാണാം. നിങ്ങൾക്ക് ഇതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോയുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കമൻറ്റായിട്ട് ചോദിക്കുക. എനിക്കതിനൊക്കെ റിപ്ലൈ തരാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
ആ ഒരു പ്രോസസ്സിങ് കഴിയുന്നതോടുകൂടി നമുക്ക് ഇതുപോലെ ഒരു ഡിസ്പ്ലേ ആയിരിക്കും ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു മൊബൈൽ നമ്പറിൽ ലിങ്ക് ആയിട്ടുള്ള മുഴുവൻ ബാങ്ക് അക്കൗണ്ടുകളും നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെ ആ ഒരു ബാങ്ക് അക്കൗണ്ട് ഇതിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ബാങ്ക് അക്കൗണ്ട് കാണിച്ചതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആഡ് ബാങ്ക് അക്കൗണ്ട് എന്നുള്ളത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനായിട്ടും സാധിക്കും. എനിക്ക് ലിങ്ക് ചെയ്യേണ്ട സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എൻ്റെ അക്കൗണ്ട് ഇവിടെ ഡിസ്പ്ലേ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാനതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് ആഡ് ചെയ്യുകയാണ്. ഞാൻ ഈ ഒരു അക്കൗണ്ട് എൻ്റെ ഗൂഗിൾ പേയിൽ ആഡ് ചെയ്ത ഒരു അക്കൗണ്ട് ആയതുകൊണ്ട് എനിക്ക് ഇനി ഇതിൽ UPI create ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് ഗൂഗിൾ പേയിൽ ഉപയോഗിക്കുന്ന അതേ UPI pin number തന്നെ ഇതിലും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇതിനു മുൻപേ ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ ഒന്നും രജിസ്റ്റർ ചെയ്യാത്ത ഒരു ബാങ്ക് അക്കൗണ്ടാണ് ഈ ഒരു Paytmലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ പുതിയൊരു UPI PIN create ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങളത് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ക്രിയേറ്റ് ചെയ്യുന്നത് ഗൂഗിൾ പേയിൽ ചെയ്യുന്ന അതേ സ്റ്റെപ്പുകൾ തന്നെയാണ്. അതിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അവിടുന്ന് കാണാവുന്നതാണ്. എൻ്റെ ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ഞാൻ ഗൂഗിൾ പേയിൽ ആഡ് ചെയ്തത് കൊണ്ട് എനിക്ക് നേരിട്ട് ഈ ഒരു Paytm account open ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് താഴെ ഭാഗത്ത് കാണുന്ന ഡൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ഇതുപോലെ ഒരു സ്റ്റെപ്പായിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. അതിൽ പറയുന്നത് Paytm നമുക്ക് സെക്യൂർ ആയിട്ട് സൂക്ഷിക്കുന്നതിനായിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു ലോക്ക് സെറ്റ് ചെയ്യാനാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ സ്ക്രീൻ ലോക്ക് തന്നെ അതിന് ഉപയോഗിക്കാം. അതിനായിട്ട് എനേബിൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് ആണെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് നിങ്ങളുടെ ഫോണിൻ്റെ സ്കാനറിൽ വെച്ച് കൊടുത്താൽ ആ ഒരു ലോക്ക് നമുക്ക് സെറ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഉടനെ തന്നെ നമുക്ക് Paytmൻ്റെ ആ ഒരു ഹോം സ്ക്രീന് ഓപ്പൺ ആയിട്ട് ലഭിക്കും. ഇതിൽ ഏറ്റവും മുകൾ ഭാഗത്ത് നമുക്ക് കാണാം 1 രൂപ സെൻഡ് ചെയ്താൽ 10 രൂപ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് ലഭിക്കുമെന്നുള്ളത്. അത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുക. വെറും രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് നമുക്ക് ഈ ഒരു ഓഫർ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഓഫർ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ ഹോം സ്ക്രീനിൽ മുകൾ ഭാഗത്ത് ഇതുപോലെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൽ സെൻഡ് മണി എന്നുള്ളത് കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു കോണ്ടാക്റ്റുകൾ ഓപ്പൺ ആയിട്ട് വരും. നമ്മുടെ ഫോണിൽ നമ്മൾ സേവ് ചെയ്തിട്ടുള്ള കോണ്ടാക്റ്റുകൾ ഓപ്പൺ ആയിട്ട് വരും. അതിലേക്കാണ് നിങ്ങൾക്ക് ക്യാഷ് അയക്കേണ്ടതെന്ന് വെച്ചാൽ അതിൽ നിന്നും ഒരാളെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അല്ല, നിങ്ങൾക്ക് വേറെ ഒരു അക്കൗണ്ടിലേക്കാണ്, വേറെ ഒരു മൊബൈൽ നമ്പറിലേക്കാണ് ക്യാഷ് അയക്കേണ്ടത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു മുകൾ ഭാഗത്തെ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു മൊബൈൽ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യക്തി Paytmലോ അല്ലെങ്കിൽ UPI ആപ്ലിക്കേഷനുകൾ ഏതെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ഒരു ഹോം സ്ക്രീൻ ഇതുപോലെ ആ ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ ഹോം സ്ക്രീൻ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരുന്നതിൽ നിന്നും പേ നൗ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് ടൈപ്പ് ചെയ്യാനായിട്ടുള്ള ഡിസ്പ്ലേ ഇതുപോലെ ഓപ്പണായിട്ട് ലഭിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, എനിക്ക് പേ നൗ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ആ ഒരു എമൗണ്ട് ടൈപ്പ് ചെയ്യാനായിട്ടുള്ള ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ 1 രൂപ സെൻഡ് ചെയ്യുകയാണ്. അത് ടൈപ്പ് ചെയ്തുകൊണ്ട് പേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ UPI PIN number ചോദിക്കും. നിങ്ങൾ ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ ഒക്കെ ഉപയോഗിക്കുന്ന അക്കൗണ്ട് തന്നെയാണ് ഈ ഒരു പേ ടി എമ്മിലേക്കും ആഡ് ചെയ്തത് എന്ന് വെച്ചാൽ ആ ഒരു UPI PIN number തന്നെ ഇവിടെയും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മുടെ അക്കൗണ്ടിൽ നിന്നും വളരെ പെട്ടെന്ന് ആ 1 രൂപ സെൻഡ് ആയിട്ടുണ്ട്. ഉടനെ തന്നെ നമുക്കൊരു സ്ക്രാച്ച് കാർഡും ലഭിക്കും. ആ കാർഡ് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നത്. ഇനി നമുക്ക് അത് എങ്ങനെയാണ് സ്ക്രാച്ച് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ Paytm അക്കൗണ്ടിൻ്റെ ഹോം സ്ക്രീനിൽ വന്നതിന് ശേഷം താഴേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. അങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് സെൻറ്റർ ഭാഗത്തായിട്ട് തന്നെ ബാലൻസ് ആൻഡ് ഹിസ്റ്ററി എന്നൊക്കെ പറയുന്ന ഒരു സെക്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ഇടത് ഭാഗത്തേക്കൊന്ന് ഇതുപോലെ സ്ക്രോൾ ചെയ്താൽ നമുക്ക് ക്യാഷ് ബാക്ക് ആൻഡ് ഓഫേഴ്സ് എന്നുള്ളൊരു സെക്ഷൻ കാണാം. താഴെ ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ക്യാഷ് ബാക്ക് ആൻഡ് ഓഫർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരത്തെ ലഭിച്ചിട്ടുള്ള ആ ഒരു സ്ക്രാച്ച് കാർഡ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളതൊന്ന് സ്ക്രാച്ച് ചെയ്യുക. ഇതുപോലെ ജസ്റ്റ് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ അതിൽ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് ലഭിച്ചിട്ടുള്ള ആ ഒരു എമൗണ്ട് കാണാനായിട്ട് സാധിക്കും. എനിക്ക് എൻ്റെ ഫസ്റ്റ് ട്രാൻസാക്ഷനായിട്ടുള്ള 1 രൂപ ഞാൻ സെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 10 രൂപയാണ് എനിക്ക് ക്യാഷ് ബാക്കായിട്ട് ലഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഭാഗ്യത്തിനനുസരിച്ച് 100 രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഫസ്റ്റ് 1 രൂപ ട്രാൻസാക്ഷൻ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത ഉടനെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾക്ക് മിനിമം 10 രൂപയെങ്കിലും തീർച്ചയായിട്ടും ക്യാഷ് ബാക്കായിട്ട് നിങ്ങളുടെ നേരിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ആ ഒരു ബാലൻസ് ആൻഡ് ഹിസ്റ്ററി എന്നുള്ളതിൽ നോക്കിയാൽ കാണാം, 1 രൂപ ഞാൻ സെൻഡ് ചെയ്തതും അതേപോലെ തന്നെ 10 രൂപ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയതും നിങ്ങൾക്ക് കാണാം. അപ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണുന്നുണ്ട്. ഇതൊരിക്കലും ഫേക്ക് അല്ല. നമുക്ക് 1 രൂപ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ 10 രൂപ മിനിമം നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു ഫസ്റ്റ് ഓഫർ നിങ്ങൾ ഉടനെ തന്നെ ഉപയോഗപ്പെടുത്തുക. വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.